എടാ, എന്താണ് നാടും നാട്ടാരും വാട്സപ്പ് കൂട്ടായ്മ? നമ്മുടെ ചിതറയിൽ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ തൊഴിലാളികൾ തന്ന സാധനമാണ് ഈ ബോക്സിലുള്ളത്. അൽമാന സ്കൂളിലെ കുട്ടികളെല്ലാവരും കാത്തു നിൽക്കുകയാണ്. എന്നുവെച്ചാൽ ചെറിയ ചുമതലയല്ല, നമ്മുടെ വലിയൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന സമയമൊക്കെ ഒരുപാട് കഴിഞ്ഞു. ഇപ്പം ഗുഡ് ഉച്ച ഉച്ചര ആയി. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു മണി കഴിഞ്ഞു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ മടത്തറ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ, നാടും നാട്ടാരും എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നമ്മുടെ വയനാട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ, ഒരുപാട് ആൾക്കാർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു കൈത്താങ്ങായിട്ട് നമ്മളെ കൊണ്ടുവെക്കുന്ന കണക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടു കൊടുക്കാനുള്ള പ്ലാനിലാണ്. ഇപ്പോൾ നമ്മൾ മടത്തറ ജംഗ്ഷനിലാണ്. നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ ഈ ഗ്രൂപ്പിൽ കൂടുതലായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന കുറച്ച് നല്ലവരായിട്ടുള്ള പ്രവർത്തകർ കൂടെ ഉണ്ട്. അപ്പം ഓരോരുത്തരും തന്ന പൈസകൾ കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള കുറച്ച് പേര് തന്ന സാധനങ്ങളും പിന്നെ നമ്മൾ ജംഗ്ഷനിൽ, നമ്മുടെ മടത്തറ ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേക്കും നമ്മൾ കണ്ടു നിന്നവരും ഈ ഒരു സംഭാവനയായിട്ടെന്ന് വെച്ചാൽ അവരെ കൊണ്ടൊക്കുന്ന രീതിയിലുള്ള വെള്ളങ്ങളായാലും ബിസ്ക്കറ്റായാലും തുണികളായാലും ആണല്ലേ ഓരോരുത്തർ തന്ന സാധനങ്ങളാണ്. പിന്നെ ഇപ്പം നമ്മളിത് കുറച്ച് നേരം നമ്മളിവിടെ മടത്തറ ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് തന്നെ നമ്മളെ കണ്ടറിയാവുന്ന ചിലർ അവർ പൈസ തരുകയും ചെയ്തു. അപ്പോൾ ആ പൈസ കൊടുത്ത് അതിനുള്ള സാധനങ്ങളാണ് നമ്മൾ ഇവിടുന്ന് ഇപ്പം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടുന്ന് അഞ്ഞൂറ് രൂപയുടെ സാധനം വാങ്ങാനാണ് കയറിയത്. പക്ഷേ അതിൻ്റെ മുകളിലായി ആ സാധനം ആൾ തന്നതായിട്ട് അവരുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഈ സാധനങ്ങൾ തന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മടത്തറ എന്നുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് നമ്മുടെ പിക്കപ്പ് ഇങ്ങോട്ട് വരികയാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലെ വളവുവച്ച അൽമനാർ സ്കൂളിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്നും ഒരു ചാക്ക് അരി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതെടുക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോകാനുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ഇപ്പം പിക്കപ്പ് വരും, അതിനുശേഷം നേരെ സ്കൂളിലേക്ക്. അങ്ങനെ നമ്മുടെ വാഹനം അൽമനാർ സ്കൂളിൽ എത്തിക്കഴിഞ്ഞു. അൽമനാർ സ്കൂളിലെ കുട്ടികളെല്ലാവരും കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ആ ഒരു ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു ചാക്ക് അരിയും വേറെന്തോ രണ്ട് ഐറ്റം ഉണ്ടെന്നാണ് സാറ് പറഞ്ഞത്. അപ്പം അത് തരാൻ വേണ്ടിയാണ് ഈ നിൽക്കുന്നത്. നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ്. കൊണ്ടുവന്നോ സാറേ? അപ്പം അങ്ങനെ നമ്മളെ ഏൽപ്പിച്ച ആ ഒരു ചാക്ക് അരിയും ബെഡ്ഷീറ്റാണെന്ന് തോന്നുന്നു, അത് നമ്മുടെ വാഹനത്തിലേക്ക് കയറ്റുകയാണ്. അപ്പം ഇതേപോലെ ഓരോ സ്ഥലത്തുനിന്നും ചെറുതായിട്ട് കിട്ടുന്ന ഓരോ ഐറ്റം സാധനങ്ങളാണ് നമ്മൾ അവിടെ ദുരിതബാധിത പ്രദേശത്ത് കൊണ്ട് ഏൽപ്പിക്കാനുള്ളത്. എന്ന് വെച്ചാൽ ചെറിയ ചുമതലയല്ല, നമ്മുടെ വലിയൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
കളക്ട് ചെയ്ത സാധനങ്ങളൊക്കെ ആയിട്ട് ഇനി നേരെ നമ്മുടെ കിഴക്കും ഭാഗത്തുള്ള ആ സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന പോയിന്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളവിടെ നേരെ കിഴക്കും ഭാഗത്തേക്ക് വന്നതാണ്. വരുന്ന വഴിക്ക് ഒരു സോപ്പ് കടയുണ്ട്. അവിടെ കയറി കുറച്ച് സോപ്പ് ഐറ്റംസ് കൂടെ വാങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ബാർ സോപ്പ്, കുളിക്കുന്ന സോപ്പ്, അങ്ങനെയുള്ള ഐറ്റംസാണ്. നമ്മുടെ നാട്ടിലെ മടത്തറ വാർഡിൻ്റെ മെമ്പറാണ് ഈ പോകുന്നത്, നമ്മുടെ സ്വന്തം സന്തോഷ് അണ്ണൻ. പിന്നെ അല്ല, വാർഡ് മെമ്പർ മാത്രമല്ല, ഗ്രൂപ്പിൻ്റെ ഒരു ആക്റ്റീവ് മെമ്പർ കൂടിയാണ് ആ പോയത് സന്തോഷ് അണ്ണൻ. പിന്നെ അല്ല, അങ്ങനെ നമ്മുടെ കളക്ഷൻ പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് നമ്മളെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് എന്തായാലും ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊല്ലത്ത് നിന്ന് നേരെ ദുരിതബാധിത പ്രദേശത്തേക്ക് പോകും, കൊണ്ടുപോയിരിക്കും സാധനം. ഇന്ന് എന്തായാലും ഇവിടുന്ന് പോകും. നമ്മുടെ ചിതറയിൽ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ തൊഴിലാളികൾ തന്ന സാധനമാണ് ഈ ബോക്സിലുള്ളത്. ഒരു ചെറുതായാലും ഇതിപ്പം നമുക്ക് കിട്ടുന്നത് വലിയൊരു കൈത്താങ്ങാണെന്ന് വെച്ചാൽ അവിടുത്തെ ഓരോ ദിവസം കഴിയുമ്പോഴും മരണനിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോ അറുപതോ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം മൂന്ന് മണിയായി. നമ്മളിവിടെ വന്ന സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പിക്കപ്പ് വരിക, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കയറ്റുക, നേരെ കൊല്ലത്തേക്ക് പോവുക, അതാണ് ഇനി അടുത്ത പരിപാടി. അവിടെ കൂട്ടത്തിലുണ്ടായിരുന്ന പയ്യന്മാരൊക്കെ ഒരുവിധം എല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാവരും പല വഴിക്കായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പിക്കപ്പ് വരട്ടെ. പിക്കപ്പ് വന്നതിന് ശേഷം നമ്മുടെ ഈ സാധനങ്ങളെല്ലാം ആ വണ്ടിയിലേക്ക് കയറ്റണം. അങ്ങനെ നമ്മുടെ വാഹനം വന്നു കഴിഞ്ഞു. സാധനങ്ങൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ നമ്മളിവിടുന്ന് പോകുന്ന സാധനങ്ങളിൽ നമ്മുടേതായ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. ഒട്ടിക്കുന്ന സ്റ്റിക്കർ വേറൊന്നുമല്ല, വയനാടിനൊരു കൈത്താങ്ങ്, നാടും നാട്ടാരും വാട്സപ്പ് കൂട്ടായ്മ മടത്തറ. ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ സ്വരുക്കൂട്ടി വെച്ചേക്കുന്നത് ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരൊറ്റ ബലത്തിലാണ്. നമുക്കത് എന്താണ് എന്ന് നമുക്ക് കൂടുതൽ അറിയാൻ നമ്മുടെ കൂട്ടത്തിലൊരാളുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, എന്താണ് ഈ വാട്സപ്പ് കൂട്ടായ്മ കൊണ്ട് അവരുടെ ഉദ്ദേശം, എന്താണ് പരിപാടി എന്ന് നമുക്ക് ഡയറക്റ്റ് തന്നെ ചോദിച്ചു നോക്കാം. എടാ, എന്താണ് നാടും നാട്ടാരും വാട്സപ്പ് കൂട്ടായ്മ?
നാടും നാട്ടാരും വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്മിനായിട്ടുള്ള റിയാസ് കോടാഞ്ഞൂർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. പുള്ളിക്കാരൻ്റെ കുറച്ച് സൗഹൃദങ്ങളൊക്കെ ഇവിടുന്ന് ഗൾഫിൽ പോയപ്പോൾ നഷ്ടപ്പെട്ടു പോയായിരുന്നു. അങ്ങനെ ഈ സൗഹൃദങ്ങളെല്ലാത്തിനെയും ഇവിടെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു ഇരുപത് പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അതിപ്പോൾ ഇരുപത് പേരിൽ നിന്ന് ഇരുന്നൂറ്റമ്പത്താറ് പേരൊക്കെ ആയി. അവർ ഇരുന്നൂറ്റമ്പത്താറ് പേരും കൂടെ ചേർന്ന് ഇനി ചെയ്യാനായിട്ട് ഇനി ഒന്നുമില്ല ബാക്കി നാട്ടിൽ. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് കേരളത്തിനെ മൊത്തത്തിൽ നടുക്കിയ ഈ ഒരു പ്രതിസന്ധി നമ്മൾ നേരിടുന്നത്. ഇങ്ങനെ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് കുറച്ച് പേര് ചേർന്നിട്ട് പറഞ്ഞ്, എടേ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ള വല്ല കളക്ഷൻ പോയിന്റ് വല്ലതും ഉണ്ടെങ്കിൽ അവിടത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് പൈസ തന്നു. ഇങ്ങനെ പൈസ അയച്ചു തന്ന് അയച്ചു തന്നതൊരു വലിയ തുകയായിട്ട് മാറി. അപ്പോൾ ആ പൈസയ്ക്ക് അനുസരിച്ചുള്ള കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ച് കൂട്ടി. നമ്മളിങ്ങനെ വാങ്ങിച്ച് കൂട്ടുന്നുണ്ട് അറിഞ്ഞുകൊണ്ട് ഒരുപാട് നാട്ടുകാർ, നല്ലവരായിട്ടുള്ള ഒരുപാട് നാട്ടുകാർ കുറേ സാധനങ്ങൾ നമ്മളെ സഹായിച്ചു. അപ്പോൾ അങ്ങനെ സഹായിച്ച വലിയ ഒരു സംഭവമാണ് നമ്മൾ ഇവിടെ നിന്ന് കയറ്റി പോകുന്നത്.
ഉറ്റവരും ഉടയവരും ഒരൊറ്റ രാത്രി കൊണ്ട് എവിടെയാണെന്ന് പോലും അറിയാതെ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഉടുക്കാൻ ഒരു മറുതുണി ഇല്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ കൈത്താങ്ങാണ് ഞങ്ങളിവിടെ എല്ലാവരും കൂടെ ചേർന്ന് ഈ നാടും നാട്ടാരും എന്ന് പറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മയുടെ ഒത്തൊരുമ കൂടെയാണ് ഈ കാണുന്നത്. എല്ലാവരും കൂടെ ചേർന്ന് ഈ സാധനങ്ങൾ കളക്ട് ചെയ്ത് ഇപ്പോൾ ഈ വണ്ടിയിൽ കയറ്റുന്നു, നേരെ കൊല്ലത്തേക്കാണ് പോകുന്നത്. കൊല്ലത്തുനിന്ന് ഡയറക്റ്റ് പോകുന്നൊരു വാഹനത്തിലാണ് ഞങ്ങൾ നേരെ വയനാട്ട് എത്തിക്കാനുള്ള പ്ലാനിലാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാടധികം ചെറുപ്പക്കാരും ചേട്ടന്മാരും മാമന്മാരും ഒരുപാട് പ്രായമുള്ളവരായാലും പ്രായം നമ്മളെക്കാട്ടി ഇളയതായാലും ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേരൊക്കെ പോയി, ബാക്കിയുള്ളവരാണ് ഇപ്പം ഇവിടെ ഉള്ളത്. ഈ വാഹനം ഏതാനും നിമിഷങ്ങൾ ഇവിടുന്ന് കൊല്ലത്തേക്ക് പുറപ്പെടും. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ വാഹനം ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വാഹനം എല്ലാ സജ്ജീകരണവുമായിട്ട് വയനാട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്, കൊല്ലത്തേക്ക്.
പ്രിയമുള്ളവരെ, നമ്മളെ കേരളത്തെ ആകെ നടുക്കിയ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാടും നാട്ടാരും എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായി അതിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ പരിശ്രമത്തിന്റെ ഭാഗമായി ഇന്ന് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഈ വാഹനം നിറയെ വസ്ത്രങ്ങളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഭക്ഷണ സാധനങ്ങളെല്ലാം ക്രമീകരിച്ച് ഇവിടുന്ന് വിടുകയാണ്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ചിതറ സബ് ഇൻസ്പെക്ടർ പ്രദീപ് സാറിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരെ, നമ്മുടെ നാട്ടിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തമാണ് വളരെ പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് സംഭവിച്ചത്. അപ്പോൾ ആ അവിടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് അതിൻ്റെ ഭാഗമായിട്ട് കിഴക്കൻ ഭാഗത്തും ഈ വാട്സപ്പ് കൂട്ടായ്മ സംഭരിച്ച സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ കളക്ട്രേറ്റിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്ത വലിയ ഒരു പുണ്യകർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഫ്ലാഗ് ഓഫ് ചെയ്തതായിട്ട്.
അപ്പോൾ നമ്മുടെ വാഹനം ഇവിടുന്ന് യാത്രയാവുകയാണ്. നമ്മുടെ ചെറിയൊരു ക്ഷണം സ്വീകരിച്ചെത്തിയ പോലീസുകാർക്കും നമ്മുടെ നാട്ടുകാരെയും എല്ലാം മുൻനിർത്തി നമ്മുടെ വാഹനം ഇവിടുന്ന് യാത്രയാവുകയാണ്.
അങ്ങനെ നമ്മുടെ ലോഡ് ചിന്നക്കട എത്താറായിട്ടുണ്ട്. ഇപ്പം ട്രെയിൻ ഇവിടെ ക്രോസ് ചെയ്യുന്നതുകൊണ്ട് അവിടെ ഇവിടെ നമ്മുടെ വാഹനം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ട്രെയിൻ പോയതിന് ശേഷം മാത്രമേ നമുക്കിനി അപ്പുറത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും ട്രെയിൻ വരുന്നുണ്ട്. അങ്ങ് ദൂരെ നിന്നും ഒരു ചെറിയ ചൂളം വിളി കേട്ടു. ഇത് പോയി കഴിയുമ്പോൾ സമയം എടുക്കുമെന്ന്. അങ്ങനെ നമ്മൾ കൊല്ലത്ത് ചിന്നക്കടയിൽ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഈ സാധനം ഇവിടുന്നാണ് ഇനി വയനാട്ടേക്ക് പോകുന്നത്. നമ്മളവിടെ നിന്ന് ലോഡ് ചെയ്ത് വന്ന സാധനം ഇതുവരെയായിട്ട് മഴയോ വേറെ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാവാതെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. നമ്മളെല്ലാവരും ഈ കാറിലായിരുന്നു ബാക്കി പുറകെ വന്നത്. അഞ്ച് പേരുണ്ടായിരുന്നു. നാടും നാട്ടാരും എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ നമ്മളിവിടെ കളക്ഷൻ പോയിന്റിൽ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടുതലായിട്ട് ആക്റ്റീവായിട്ടിരിക്കുന്നൊരു ചേട്ടൻ തന്നെയാണ് നിർവഹിക്കുന്നത്. അപ്പം ഓക്കെ, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇനി ഇവിടെ ഉള്ള ലോഡിങ് തൊഴിലാളികൾ നമ്മുടെ ഹെൽപ്പ് ചെയ്ത് ഈ സാധനം ഇറക്കി വെക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഇറക്കി വെക്കുകയാണ്. ഇന്ന് രാത്രി തന്നെയാണ് നമ്മൾ ഇവിടുന്ന് ഈ കൊണ്ടുവന്ന സാധനങ്ങൾ വയനാട്ടിലേക്ക് പോകും. ഇതുപോലെ തന്നെയാണ് പല സംഘടനകളും ഇതുപോലെ ഫുഡ് ഐറ്റംസൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെയും ഒരുപാട് ഐറ്റം ആൾക്കാർ കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളും ഇവിടെ കാണാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തൊരു കണ്ടെയ്നറായിട്ട് പോകാനുള്ള പ്ലാനിലാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഡയറക്റ്റായിട്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാൻ പറ്റുമോ അതാണ് നമ്മൾ നേരെ നോക്കി ഇങ്ങോട്ട് തന്നെ വന്നത്.
അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ നല്ലവരായിട്ടുള്ള നാട്ടുകാരും നാടും നാട്ടുകാരും വാട്സപ്പ് കൂട്ടായ്മയിലൂടെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും സാധനങ്ങളും വെള്ളവും വസ്ത്രവും എല്ലാം നമ്മൾ ഇവിടുത്തെ കൊല്ലത്തുള്ള പോയിന്റിൽ എത്തിച്ചിട്ടുണ്ട്.
ഉറക്കെ പ- ഉറക്കെ പറയണം.
ഇവരുടെ എട്ട് മണിക്ക് തന്നെ ഇപ്പോൾ അവരുടെ ടോറസിൽ സാധനങ്ങളെല്ലാം കയറ്റി പോകും. എല്ലാവർക്കും കുറേ നന്ദിയുണ്ട്. എല്ലാം ഒരുപാട് ഇഷ്ടം.
ഈ സംരംഭത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
അങ്ങനെ നാടും നാട്ടാരും വാട്സപ്പ് കൂട്ടായ്മ ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യം നമ്മളിവിടെ പൂർത്തിയാക്കി. ഞങ്ങളിവിടുന്ന് തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.